നമസ്കാരം, റിയൽ ന്യൂസ്. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിൽ രൂപീകരിച്ച ലീഗ് ഫോർ എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ L.E.P നേതൃത്വത്തിൽ സംസ്ഥാന തലത്തിൽ നടത്തുന്ന പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് കോഴിക്കോട് ഉണ്ണികുളത്ത് തുടക്കമായി. പരിപാടിയുടെ ഉദ്ഘാടനം പാണക്കാട് റാജിഹ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഈ ഭൂമി മനുഷ്യനെ പോലെ തന്നെ മറ്റ് ഇതര ജീവജാലങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന ബോധം ഓരോ വ്യക്തിയിലും രൂപപ്പെട്ടു കഴിഞ്ഞാൽ ഇന്നു നാം നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. L.E.P സംസ്ഥാന പ്രസിഡന്റ് കെ.എൻ.എ. ഖാദർ പദ്ധതി വിശദീകരണം നടത്തി. മടത്തുംപൊയിലിൽ പൂനൂർ പുഴയുടെ സംരക്ഷണം ലക്ഷ്യം വെച്ച് ബാംബു ചെടികൾ നട്ടുപിടിപ്പിക്കുന്ന പദ്ധതിയാണ് സംഘടന ആദ്യം നടത്തുന്നത്.
പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിൽ രൂപീകരിച്ച ലീഗ് ഫോർ എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ L.E.P നേതൃത്വത്തിലാണ് പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് കോഴിക്കോട് ഉണ്ണികുളത്ത് തുടക്കമായിരിക്കുന്നത്. സംസ്ഥാന തലത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പഞ്ചായത്തിലെ മടത്തുംപൊയിലിൽ പൂനൂർ പുഴയുടെ സംരക്ഷണം ലക്ഷ്യം വെച്ച് ബാംബൂ ചെടികൾ നട്ടുപിടിപ്പിക്കുന്ന പദ്ധതിയാണ് സംഘടന ആദ്യം നടത്തുന്നത്. കട്ടിപ്പാറ പഞ്ചായത്തിലെ ചീടിക്കുഴിയിൽ ആരംഭിച്ച് 7 പഞ്ചായത്തുകളിലെ 29 വാർഡുകളിലൂടെ കടന്ന് കോരപ്പുഴയിൽ അവസാനിക്കുന്നതാണ് പൂനൂർ പുഴ. 29 മേജർ കുടിവെള്ള പദ്ധതിയും 100-ലധികം ചെറിയ കുടിവെള്ള പദ്ധതിയും പൂനൂർ പുഴയിലുണ്ട്. പുഴയെ സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണെന്ന നിലയിലാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം പാണക്കാട് റാജിഹ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ഇതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആ സംഘാടക കമ്മിറ്റിക്കും സംഘാടകർക്കും നേരുകയാണ്. അതോടൊപ്പം ഇതിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചതിൽ അതിൻ്റെ ഒരു സന്തോഷം അറിയിക്കുകയും കൂടെ ചെയ്യുന്നു. ഇന്ന് അതിന്റെ ഫലങ്ങൾ നേരത്തെ പറഞ്ഞ നമ്മുടെ ഒരു സാമ്പത്തികമായിട്ടുള്ള വളർച്ചയുടെ അതിൻ്റെ ഒരു ഫലങ്ങൾ നമ്മുടെ നാട്ടിൽ പോലും വന്നിട്ടുണ്ട്. ഈ പറയുന്ന എൻ്റെ വീട്ടിൽ പോലും തുടരെ തുടരെയുള്ള പ്രളയങ്ങൾ നമ്മൾ കാണുന്നതാണ്. ഇതിൻ്റെയൊക്കെ ഒരു കൗണ്ടർ ആക്ഷൻ എന്ന് പറയുന്നത് ഇത്തരം രീതിയിൽ നമ്മുടെ നാടുകളിൽ നമ്മുടെ ഇലക്ഷനിലൊക്കെ വർക്ക് ചെയ്യുന്നത് പോലെ തന്നെ കൃത്യമായ രീതിയിൽ ഗ്രാമാന്തരങ്ങളിൽ ഇതുപോലെ കാടുകൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട്, കാരണം നമ്മുടെ കാർബൺ എമിഷൻ ഇന്ന് 2070 ആകുമ്പോഴേക്ക് carbon net zero emission achieve ചെയ്യും. ആ ഒരു ലക്ഷ്യം നമ്മുടെ രാജ്യം മറികടക്കുമെന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ അത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമായി എടുത്തുകൊണ്ട് ഇതുപോലെ മുളക്കാടുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഒരു കാർബൺ സിങ്ക് എന്ന് പറയും. കാർബൺ സിങ്ക്, അതായത് നമ്മൾ മുള നടുന്നത് എന്തിനാണ്?
മുള നടുന്നത് എല്ലാ മരങ്ങളും കാർബൺ വലിച്ചെടുക്കും, ഓക്സിജൻ പുറത്തുവിടും.
L.E.P സംസ്ഥാന പ്രസിഡന്റ് പദ്ധതി വിശദീകരണം നടത്തി.
പ്രദേശത്തെ മനുഷ്യരുടെ ജീവിതം ഈ പുഴയുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഈ പുഴ വറ്റരുത്, ഈ മരങ്ങൾ ഉണങ്ങാൻ പാടില്ല, ഇത് വെട്ടി നശിപ്പിക്കാൻ പാടില്ല. നമുക്ക് സന്തോഷകരമായൊരു ജീവിതം. പരിസ്ഥിതി സംരക്ഷിക്കുന്നത് മനുഷ്യന്റെ കടമയാകാൻ കാരണം, പരിസ്ഥിതി സംരക്ഷണം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സംരക്ഷിക്കുന്നതിന് തുല്യമാണ്. മനുഷ്യർക്ക് ഇവിടെ ഈ മരങ്ങൾക്കും പുഴകൾക്കും ഒന്നും മനുഷ്യർ ഇവിടെ വേണമെന്നില്ല. അവരില്ലെങ്കിലും മനുഷ്യൻ മുഴുവൻ ഇവിടെ നശിച്ചു പോയാലും മരിച്ചു പോയാലും വനമുണ്ടാകും, പുഴയുണ്ടാവും, കാടുണ്ടാവും. ആദ്യം മനുഷ്യന്റെ ജന്മത്തിന് മുമ്പ് തന്നെ ഉണ്ടായത് പുഴയും കാടും മഴയൊക്കെയാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഏറ്റവും സുപ്രധാനമായൊരു ദൗത്യമായി ഞങ്ങളിതിനെ കാണുകയാണ്.
മുസ്ലിം ലീഗ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ടി.ടി. ഇസ്മയിൽ മുഖ്യപ്രഭാഷണം നടത്തി. L.E.P വൈസ് പ്രസിഡന്റുമാരായ ഡോക്ടർ ആബിദ ഫാറൂഖി, എ.എം. അബൂബക്കർ, മുൻ എംഎൽഎ വി.എം. ഉമ്മർ മാസ്റ്റർ, അഹമ്മദ് കുട്ടി ഉണ്ണികുളം, നാസർ എസ്റ്റേറ്റ് മുക്ക്, സമദ് പൂക്കാട്, സാജിദ് കോറോത്ത്, കെ. അഹമ്മദ് കോയ മാസ്റ്റർ, വാർഡ് മെമ്പർമാരായ പി.എച്ച്. സിറാജ് മാസ്റ്റർ, സി.പി. കരീം മാസ്റ്റർ, സി.പി. കരീം മാസ്റ്റർ, എ.പി. മജീദ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം കുരുവമ്പലം, ജില്ലാ സെക്രട്ടറി ഇനാമു റഹിമാൻ, സലീം വട്ടക്കണ്ടി എന്നിവർ സംസാരിച്ചു. നൂറോളം ബാംബു തൈകൾ വിതരണം ചെയ്യുകയും ചെയ്തു. realnewsbalussery.